ഞാനൊരു കുഞ്ഞു വിഷയം അല്പനേരം ദൈവവചനത്തിൽ നിന്ന് പ്രസ്താവിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. കർത്താവിന് സ്തോത്രം. ഏവരും വളരെ പ്രാർത്ഥനയോടും ശ്രദ്ധയോടുകൂടെ ഇരിക്കണം. ഞാൻ ഒരു പഠന ശൈലിയിലാണ് ദൈവവചനം പ്രസ്താവിക്കുന്നത്. അതുകൊണ്ട് ചോദ്യങ്ങളിലൂടെ ചോദിക്കും. ചിന്തയ്ക്കായി യേശുപ്പച്ചൻ നൽകിയിരിക്കുന്നത് ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം ഇരുപതാം വാക്യം. ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം ഇരുപതാം വാക്യം. നീയും നിന്റെ
അതുകൊണ്ട് നീയും നിന്റെ സന്തതിയും ജീവിച്ചിരിക്കേണ്ടതിന് യഹോവ നിന്റെ പിതാക്കന്മാരായ അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും കൊടുക്കുമെന്ന് സത്യം ചെയ്ത ദേശത്ത് നീ പാർപ്പാൻ തക്കവണ്ണം നിന്റെ ദൈവമായ യഹോവയെ സ്നേഹിക്കുകയും അവന്റെ വാക്ക് കേട്ടനുസരിക്കുകയും അവനോട് ചേർന്നിരിക്കുകയും ചെയ്യേണ്ടതിന് ജീവനെ തിരഞ്ഞെടുത്തുകൊള്ളുക.
ആ ആ
അതല്ലോ നിനക്ക് ജീവനും ദീർഘായുസ്സുമാകുന്നു.
മതി. ഒരു നിമിഷം ഇരുന്ന് നമ്മുടെ കണ്ണുകളടച്ച് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാമല്ലോ. പരിശുദ്ധനും സ്നേഹവാനുമാകുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല കർത്താവേ, ഇതുവരെ നിന്റെ അഭിഷിക്തദാസനിൽ കൂടെ ആഴമേറിയ നിന്റെ സന്ദേശം കേൾപ്പിപ്പാൻ നിന്റെ ദാസനെ നീ കരങ്ങൾ ഉപയോഗിച്ചതോർത്ത് വാഴ്ത്തുകയാണ്. താൻ വിളമ്പിയതായ തിരുവചനമാകുന്ന വിത്തുകൾ നൂറുമേനി ഫലവത്തായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. തുടർന്നും നിന്റെ വചനം വായിപ്പാനിടയായി തീർന്നല്ലോ. അടിയന് നിന്റെ വചനം പ്രസ്താവിക്കേണ്ട നിലയിൽ പ്രസ്താവിപ്പാൻ, വിവേചിക്കേണ്ട നിലയിൽ വിവേചിക്കാനുള്ള കൃപ അടിയന് നൽകണമേ. നിന്റെ മക്കളെല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർ കേൾക്കേണ്ട നിലയിൽ കേട്ട്, ഗ്രഹിക്കേണ്ട നിലയിൽ ഗ്രഹിച്ച്, ആത്മസത്യങ്ങളെ ഹൃദയത്തിൻ്റെ ഉൾത്തടത്തിൽ ഉൾക്കൊണ്ട് ആത്മബലം പ്രാപിച്ചതിനെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം നീ സഹായിക്കണമേ. കർത്താവേ, അടിയിലൂടെ നീ കേൾപ്പിക്കുന്ന നിന്റെ ശബ്ദങ്ങൾ ജനഹൃദയങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനകരമായി തീരുവാൻ അവരുടെ ശ്രദ്ധ കർത്താവെ മുഴുവനും നിന്റെ വചനത്തിലായിരിക്കാൻ, അവരുടെ ആശ മുഴുവനും നിന്റെ വചനത്തിലായിരിക്കാൻ സ്വർഗം അവിടുന്ന് ഇടയാക്കണമേ. ശത്രു ദൃഷ്ടിപ്പാൻ അനുവദിക്കരുത്. നിന്റെ ആത്മാവിൻ്റെ നിറവിൽ ഞങ്ങൾ ആയിരുന്നു കൊണ്ട് നിന്റെ വചനം കേൾക്കുവാൻ തക്കവണ്ണം നീ സഹായിക്കണമേ. ആത്മീയ വർധനമുണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയുടെ വർധനമുണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിന്റെ വർധനമുണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. നിന്റെ നാമം മഹത്വപ്പെടട്ടെ. അതിനെ വിരുദ്ധമായി തടയിടുന്ന എല്ലാ ഇരുട്ടിന്റെ ശക്തികളെയും പിതാപുത്ര പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ശാസിച്ചു മാറ്റുകയാണ്. പ്രാർത്ഥന കേട്ടതിനായി സ്തുതിക്കുന്നു, യേശുക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചനം ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ ഇരുപതാം വാക്യമാണ്.
ആവർത്തന പുസ്തകം എന്നുള്ളത് വളരെയധികം വിലപ്പെട്ട ശ്രേഷ്ഠകരമായ ഒരു പുസ്തകമാണ്. ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളും അങ്ങനെ തന്നെയാണ്. എങ്കിലും ഞാൻ എടുത്തു പറയുന്നു, കാരണങ്ങളുണ്ട്. നമ്മുടെ കർത്താവ് ഈ ലോകത്തിൽ ആയിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പഴയ നിയമത്തിലെ ഉദ്ധരണികളിൽ നിന്ന് ആവർത്തിച്ചിട്ടുള്ളത് ആവർത്തന പുസ്തകത്തിൽ നിന്നാണ്. അത് മാത്രമല്ല, പുതിയ നിയമത്തില് എൺപതിൽ അധികം പ്രാവശ്യം ആവർത്തന പുസ്തകത്തിൽ നിന്നുള്ളതായ ഉദ്ധരണികൾ ഉള്ളതായിട്ട് വേദപണ്ഡിതന്മാർ വർണ്ണിക്കപ്പെടുന്നത്. ബി സി ആയിരത്തി നാനൂറ്റി അഞ്ചില് മോവാബ് എന്ന് പറയപ്പെടുന്ന, മോവാബ് നമുക്കറിയാൻ കഴിയും, മോവാബിനോട് അടുത്ത് ചേർന്ന് നിൽക്കപ്പെടുന്ന ഒരു പർവ്വതമുണ്ട്. ഏത് പർവ്വതമാ? അറിയില്ല. സീനായ് പർവ്വതമാ. സീനായ് പർവ്വതമാ. ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നടി ഉയരമുള്ള ഒരു പർവ്വതമാണ് സീനാ പർവ്വതം. ഈ സീനായ് പർവ്വതം തന്നെയാ മറ്റു പേരുകളും അറിയപ്പെടുന്നു, ഹോരേബ് പർവ്വതമെന്നും അറിയപ്പെടുന്നുണ്ട്. നമുക്കറിയാൻ കഴിയും, ദൈവത്തിൻ്റെ ദാസനായ മോശയെ ദൈവം വിളിക്കുന്നത് ഈ ഹോരേബ് പർവ്വതം, അത് സീനായ് പർവ്വതത്തിൽ വെച്ചാണ്. ഇസ്രായേൽ ജനത്തെ പുറപ്പെടുവിച്ച്, അടിമ നുകത്തിൽ നിന്ന് പുറപ്പെടുവിച്ച് കൊണ്ടുവരാൻ കരുതി ദൈവം തൻ്റെ ദാസനെ ഒന്ന് വിളിക്കുന്നത്. നമ്മൾ ദൈവം വിളിയെക്കുറിച്ചാണല്ലോ കേട്ടത്, അല്ലേ? ദൈവം വിളിയെക്കുറിച്ചാണ് നമ്മൾ കേട്ടത്. എന്നാൽ ഈ സബ്ജക്റ്റ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് മോശയെ ദൈവം വിളിച്ചു. ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് അടി ഉയരമുള്ള പർവ്വതത്തിൻ്റെ മേളിലെ മോശയുടെ മനസ്സ് വല്ലാതെ താളം തെറ്റിയ അനുഭവത്തിൽ, കാരണം ഒരു മിസ്രയീമിനെ അടിച്ചു കൊന്നിട്ടാണ് ഇവിടെ വന്നിരിക്കുന്ന മോശ. ആ ക്രിമിനലിനെ പോലും ദൈവത്തിന് ആദരിക്കാൻ വിളിക്കാൻ മനസ്സുണ്ടായെങ്കിൽ, അത്രത്തോളം വലിയ കുറ്റങ്ങൾ നമ്മുടെ മേലില്ല എങ്കിലും കൊച്ചു കൊച്ചു കുറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. എന്നിട്ട് പോലും അതെല്ലാം മറന്നിട്ട് നമ്മുടെ ഏതൊരു സാഹചര്യത്തെയും അവൻ ഓർക്കാതെ അവൻ്റെ വിളിശബ്ദം നമുക്കുണ്ടായി. ഞാൻ വീണ്ടും പറയപ്പെടുന്നത്, അവൻ്റെ വിളിശബ്ദമാണ് ഇത്രത്തോളം നമ്മെ കൊണ്ടുവരാൻ കാരണമായി തീർന്നത്.
ഹല്ലേലൂയ. ആ മോശയെ ദൈവം ഈ പർവ്വതത്തിൽ വെച്ച് വിളിച്ച് തന്നെ വേർതിരിച്ച് തന്നെ കൃപകളും വരങ്ങളും ഒക്കെ കൊണ്ട് നിറച്ച് ഈജിപ്തിലേക്ക് ദൈവം അയക്കുന്നത്. ആ മോശ ഇസ്രായേൽ ജനത്തെ വിടുവിച്ചിട്ട് അവിടെ നിന്ന് നേരെ ചെങ്കടൽ കടന്ന് നേരെ ഈ മോവാബ് എന്ന് പറയപ്പെടുന്ന ആ സ്ഥലത്തോട്ട് കടന്നു വന്ന് ആ സീനായി പർവ്വതത്തിൽ കടന്നു വരികയാണ്. അവിടെ വെച്ചാണ് ദൈവം അവർക്ക് നിയമങ്ങളും കൽപ്പനകളും കൊടുപ്പാൻ തങ്ങളുടെയായി തീർന്നത്. സ്തോത്രം. ആ മോശയോട് ദൈവം കൊടുക്കുന്ന ദൈവത്തിൻ്റെ അരുളപ്പാടുകളിൽ ഒന്നാണ് നമുക്ക് ഇന്ന് ചിന്തക്കായിട്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. എന്തുവാ? നീയും നിന്റെ സന്തതിയും ജീവിച്ചിരിക്കേണ്ടതിന്
നിന്റെ സന്തതി ജീവിച്ചിരിക്കേണ്ടതിന് യഹോവ നിന്റെ പിതാക്കന്മാരായ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും കൊടുക്കുമെന്ന് സത്യം ചെയ്ത ദേശത്ത് നീ പാർപ്പാൻ തക്കവണ്ണം നിന്റെ ദൈവമായ യഹോവയെ സ്നേഹിക്കുകയും.
ആ വളരെ ശ്രദ്ധിക്കുക, ഇത്തിരി നീളമുള്ള ഒരു വാക്യമാണത്. അതിൽ ഇരുപതാം വാക്യത്തിൽ കിടക്കുന്ന രണ്ട് പ്രധാന സബ്ജക്റ്റുകൾ അടി ഊന്നി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് നമ്മെക്കുറിച്ചുള്ള, ഇങ്ങോട്ട് ശ്രദ്ധിക്കണേ, ഇങ്ങോട്ട് ഇനി ഇങ്ങോട്ട് ശ്രദ്ധിക്കണം, നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. ഒന്ന്, നീയും, രണ്ട്, നിന്റെ സന്തതിയും ജീവിച്ചിരിക്കണം. നമ്മെ വിളിച്ച വിളിക്കുന്ന വിളിച്ച ആ ദൈവത്തിൻ്റെ നമ്മെക്കുറിച്ചുള്ള ആശയാണത്. Praise God. എന്താ? നീയും നിന്റെ സന്തതിയും ജീവിച്ചിരിക്കണം. നമുക്കൊന്ന് മടങ്ങി വരാം. നമ്മുടെ ആഗ്രഹമല്ലേ ഇത്? അപ്പനും അമ്മയും മാത്രം, ഞങ്ങൾ മാത്രം ജീവിച്ചാൽ മതി എന്നുള്ള ആശയാണോ? എന്നുള്ള ആശയാണോ അപ്പനും അമ്മയ്ക്കുള്ളത്? അല്ലേ അല്ല. ഒരു മോനുണ്ടായിരുന്നാലും ഒരു മോളുണ്ടായാലും അഞ്ച് മക്കളുണ്ടായിരുന്നു പത്ത് പേരുണ്ടായാലും പതിനെട്ട് മക്കളായാലും അതിൽ കൂടുതൽ മക്കളായാലും അപ്പൻ്റെ അമ്മയുടെ ആഗ്രഹം ഞാനും എൻ്റെ മക്കളും ജീവിച്ചിരിക്കണം. എങ്ങനെ? ദീർഘായുസോടുകൂടെ. ഹല്ലേലൂയ. കുടുംബമായിട്ടല്ലേ നമ്മളിവിടെ പലരും കടന്നു വന്നിരിക്കുന്നത്. അമ്മമാരോട് പപ്പമാരോട് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ആഗ്രഹമല്ലേ ഞാനും എൻ്റെ മക്കളും, അത് ഞാനും എൻ്റെ കുടുംബവും. നിങ്ങൾ ഇങ്ങോട്ടൊന്നും മറുപടി പറയുന്നില്ല.
Hallelujah.
നമ്മുടെ ആഗ്രഹം നമ്മളും മക്കളും ദീർഘായുസോടെ ജീവിച്ചിരിക്കണമെന്നാണ്. അതിന് വാഗ്ദത്തമുണ്ട്. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൽ ദീർഘായുസ് കൊണ്ട് ഞാനവന് ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നമ്മൾ ചിന്തിച്ചാൽ നമുക്കറിയാൻ കഴിയും, ഏറ്റവും കൂടുതൽ ലോകത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യനാരാ? മെഥൂശലേക്ക് തൊള്ളായിരത്തി അറുപത്തി ഒൻ അറുപത്തി ഒൻപത് വർഷം ജീവിച്ചിരുന്ന മനുഷ്യനാണ്. നോക്കുക, ആദാമിൻ്റെ ആയുസ്, തുടർന്നുള്ള മനുഷ്യരുടെ ആയുസ്, അവരെല്ലാം ദീർഘായുസോടെ ജീവിച്ചിരുന്നവരാണ്. നമ്മളൊക്കെ അത്രത്തോളം പോകുന്നില്ല എങ്കിലും, ആയുസ് ചുരുക്കമാണുള്ളൂ എങ്കിലും നമ്മുടെയൊക്കെ ആഗ്രഹം എങ്ങനെയാ? ദീർഘായുസോടെ ഇരിക്കണം. കാരണം നിസ്സാര ഒരു ജലദോഷവും പനിയും വന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് മാറുന്നില്ല. എത്ര പ്രായമുള്ള ആരാ ആളായാലും നേരെ ഹോസ്പിറ്റലിൽ പോവുകയാ, ഇതിനൊരു പരിഹാരം ഉണ്ടാകാൻ കരുതി ഡോക്ടറെ കാണുകയാ. അതിൻ്റെ ആ ആശയം എന്താ? ഇനിയും കുറച്ചുകൂടെ ജീവിച്ചിരിക്കുവാൻ ആഗ്രഹമുണ്ടായിരുന്നിട്ടാ അത് ചെയ്യുന്നത്. എത്ര പണമില്ലെങ്കിലും ആരും സഹായിപ്പാനില്ലെങ്കിലും തനിച്ചായാലും, ഈ സഭയിൽ ആരെന്ന് ചോദിക്കരുത്, ഒരു പ്രായമുള്ള ഒരാൾ, എനിക്ക് വളരെ ബുദ്ധിമുട്ടായി, ഞാൻ ആശുപത്രിയിൽ പോയി. ആരൂടെ വന്നു? ഞാൻ ചോദിച്ചു, ആരൂടെ വന്നു? ആരുമില്ല പാസ്റ്ററെ, ഞാൻ ഒറ്റയ്ക്കാ പോയത്. എന്തിനാ ഒറ്റയ്ക്ക് പോയത്? അല്പം കൂടെ ജീവിപ്പാൻ ആഗ്രഹമുണ്ടായിരുന്നിട്ടാ പോയത്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാ. അപ്പൊ നമ്മുടെ ആഗ്രഹം നമ്മൾ എന്ത് ചെയ്യണം? ജീവിച്ചിരിക്കണം, ജീവിച്ചിരിക്കണം. അപ്പൊ നമ്മൾ നമ്മളെയും നമ്മുടെ മക്കളെയും കുറിച്ച് ആഗ്രഹിക്കുന്നത്, ഞാനും എൻ്റെ മക്കളും എന്ത് ചെയ്യണം? ജീവനോടെ ജീവിച്ചിരിക്കണം, ജീവനോടെ ജീവിച്ചിരിക്കണം. ഇനി അടുത്ത അതിനോട് കൂടെ ഞാൻ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യുന്നു. ജീവനോടെ ജീവിച്ചിരിക്കണം എന്ന് പറഞ്ഞാൽ രോഗം ഉണ്ടായിട്ട്, ഭയങ്കരമായ മാരകമായ രോഗങ്ങൾ ഉണ്ടായിട്ട് ജീവിച്ചിരിക്കുന്നവരുണ്ടല്ലോ, അങ്ങനെ ഒരു ജീവിതമാണോ? അല്ല. സുഖത്തോടെ സന്തോഷത്തോടെ ദീർഘകാലം ജീവിച്ചിരിക്കണമെന്ന ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹം, ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹം അത് തന്നെയാണ്. ഹല്ലേലൂയ. അപ്പൊ ഒന്ന്, നീയും നിന്റെ സന്തതിയും ജീവിച്ചിരിക്കണം. നമ്പർ ടു, അടുത്ത് പറയുന്നേ, അബ്രഹാം ഇസഹാക്ക് യാക്കോബിനോടൊക്കെ വാഗ്ദത്തം ചെയ്ത ആ ദേശം നിനക്ക് സ്വന്തമാകണം.
ദേശത്ത് നീ പാർപ്പാൻ.
രണ്ട് കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം. ഒന്ന്, ഞാൻ നാമും നമ്മുടെ കുടുംബാംഗങ്ങളും ജീവിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ. രണ്ട്, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ പ്രാപിച്ച് ജീവിച്ചിരിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ. ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, രണ്ടാമത്തെ സബ്ജക്റ്റ് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ പ്രാപിച്ച് ജീവിച്ചിരിക്കണം. എങ്ങനെയെങ്കിലും ജീവിച്ചാൽ പോരാ. എബ്രായർ പത്ത് മുപ്പത്തി ആറിൽ ഇങ്ങനെയാ പറയപ്പെടുന്നത്, ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യം. ഞാൻ പറയട്ടെ, ഈ ലോകത്തിൽ നമ്മൾ എങ്ങനെയെങ്കിലും ജനിച്ച് എങ്ങനെയെങ്കിലും ജീവിച്ച് നമ്മുടെ എങ്ങനെയെങ്കിലും ജീവിതം അസ്തമിക്കുന്ന ഒരു ജീവിതമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. ജനിക്കേണ്ട നിലയിൽ ജീ-, ജനിച്ച്, ജീവിക്കേണ്ട നിലയിൽ ജീവിച്ച്, ജീവിതം അസ്തമിക്കേണ്ട നിലയിൽ അസ്തമിക്കണം. അതാണ് ഒരു ദൈവ പൈതലിന്റെ ആഗ്രഹം. അനേക ഇടങ്ങളിൽ മരണ വീടുകളിൽ കടന്നുപോയി അടക്ക ശുശ്രൂഷ ഞാൻ പോകുമ്പോൾ പറയുന്ന ഒരു വാക്യം ഇങ്ങനെയാ, വചനം ഇങ്ങനെയാ: കർത്താവിൽ ജനിച്ച് കർത്താവിൽ ജീവിച്ച് കർത്താവിൽ മരിക്കുക. വെളിപ്പാട് പുസ്തകത്തിൽ ഒരു വ-, വചനമുണ്ട്, എഴുതുക, കർത്താവിൽ മരിച്ചവർ ഇന്ന് മുതൽ ഭാഗ്യവാന്മാരെന്നാണ്. പതിനാലാം അധ്യായത്തിൽ കാണുന്നത് അവർ ഭാഗ്യമുള്ളവരെന്നാണ്. അപ്പൊ കർത്താവിൽ ജനിക്കണം, മരിക്കണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? ആദ്യം കർത്താവിൽ ജനിക്കണം. കർത്താവിൽ ജനിച്ച് കർത്താവിൽ കൂടെ ജീവിച്ച് കർത്താവിൽ അങ്ങനെയുള്ളവർക്കേ മരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോ നമ്മുടെ ഇത്തരുണിയിലെ ജീവിതം അങ്ങനെ ആയാൽ മാത്രമേ മരണശേഷം നമ്മൾ ആഗ്രഹിക്കുന്ന ആ രാജ്യമാകുന്ന സ്വർഗത്തിൽ നമ്മുടെ ആത്മാവ് പോകത്തുള്ളൂ. Hallelujah, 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 hallelujah. നാം എല്ലാവരും അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. നാം രക്ഷിക്കപ്പെട്ടത്, സ്നാനമെടുത്തത്, ആത്മാഭിഷേകം പ്രാപിച്ചത് അതിനു വേണ്ടിയാ. കർത്താവിൽ ജനിച്ച് കർത്താവിലൂടെ ജീവിച്ച് കർത്താവിൽ ജീവിതം അവസാനിച്ച് നമ്മുടെ ആത്മാവ് കർത്താവിന്റെ രാജ്യമാകുന്ന സ്വർഗത്തിലെത്തുക.
അതുപോലെ മോശയ്ക്ക് ഇസ്രായേൽ ജനത്തിന് വേണ്ടുന്ന ആലോചന കൊടുക്കുമ്പോൾ ദൈവം കൊടുക്കുന്ന ആലോചനയാണ്, നീയും നിന്റെ സന്തതിയും ജീവനോടെ ഇരുന്ന് അഥവാ ജീവിച്ച് വാഗ്ദത്തങ്ങളെ സ്വന്തമാക്കേണ്ടത് ആവശ്യമാണ്. Praise the God. ദൈവത്തിന്റെ വാഗ്ദത്തം എല്ലാത്തിനും വാഗ്ദത്തമുണ്ട്. നീയും നിന്റെ സന്തതിയും നീയും നിന്റെ സന്തതിയും ജീവിച്ചിരിക്കണം. നമ്മൾക്ക് താല്പര്യമില്ലേ? ഞാൻ, എൻ്റെ സന്തതികൾ, എൻ്റെ കുടുംബത്തിലെ അംഗങ്ങൾ ജീവനോടെ ദീർഘായുസോടെ ഇരിക്കണം. ഇത് നമ്മുടെ ആഗ്രഹമാണ്. ആഗ്രഹമില്ലേ? എല്ലാവരുടെയും ആഗ്രഹമല്ലേ? ദീർഘായുസോടുകൂടെ ഇരിക്കുക മാത്രമല്ല, അവർക്കൊക്കെ വാഗ്ദത്തങ്ങള്, വാഗ്ദത്തം ചെയ്ത സർവശക്തനാകുന്ന ദൈവത്തിൽ നിന്ന് വാഗ്ദത്തങ്ങൾ ധാരാളം ലഭ്യമാകണം എന്നുള്ള ആഗ്രഹമാണ്. അതിനുവേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു ദൈവ പൈതല് ജീവിച്ചിരിക്കുക മാത്രമല്ല, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ പ്രാപിച്ചു കൊണ്ടേയിരിക്കണം. ഹല്ലേലൂയ. വാഗ്ദത്തത്തിന് പരിശുദ്ധാത്മാവ് മാത്രമല്ല, നല്ല വീടുകൾ, നല്ല വകകൾ, നല്ല വരുമാനങ്ങൾ, നല്ല കാറുകൾ, നല്ല ചുറ്റുപാടുകൾ, ഇതെല്ലാം ദൈവം തരാമെന്ന് പ്രോമിസ് ചെയ്ത ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളാണ്. ഹല്ലേലൂയ. നാം ഈ വിധത്തിൽ ജീവനോടെ ദീർഘായുസോടെ ഭൂമിയിലിരിക്കുകയും ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നമ്മൾ പ്രാപിച്ചുകൊണ്ട്, പ്രാപിക്കുന്ന വാഗ്ദത്തങ്ങൾ നഷ്ടമാകുന്നില്ല, അത് കൂടിക്കൂടി വരികയാണ്. അപ്പൊ നമ്മൾ എങ്ങനെയായി തീരും? നമ്മുടെ സമ്പന്ന അവസ്ഥ എന്ത് ചെയ്യും? കുറഞ്ഞു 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 കുറഞ്ഞ് ദരിദ്രവാസിയായി പോകുമോ? ഇല്ല. കൂടി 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 ഹല്ലേലൂയ. നമ്മൾ ഉന്നതത്തിലേക്ക്, സാമ്പത്തികമായി ഉന്നതത്തിലേക്ക്, ആരോഗ്യത്തിൽ ഉന്നതത്തിലേക്ക്. Hallelujah, hallelujah. നമ്മുടെ എല്ലാ വിധങ്ങളിലും നമുക്ക് ഒരു ഉന്നതമായ ഒരു അനുഭവം. ഹല്ലേലൂയ. ആ വിധത്തിലാണ് ദൈവം അബ്രഹാമിനെ, ഇസഹാക്കിനെ, യാക്കോബിനെ അനുഗ്രഹിച്ചത്. ഇവിടെ അണ്ടർലൈൻ ചെയ്ത് തന്നെയാ പറയപ്പെടുന്നത്. വാഗ്ദത്തങ്ങൾ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബിനോട് ചെയ്ത ആ വാഗ്ദത്തങ്ങളെ നമ്മൾ ഈ ഭൂമുഖത്ത് ജീവനോടെ ഇരുന്ന് അത് പ്രാപിക്കണം എന്നുള്ളതാണ് ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. കടപ്പെട്ട് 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 രോഗം പിടിച്ച് കഷ്ടം പിടിച്ച് എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ലാതെ നമ്മളൊരു വല്ലാതെ എങ്ങനെയെങ്കിലും നമ്മുടെ ജീവിതം അവസാനിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരുവനുണ്ട്. അവൻ ദുഷ്ടനായിരിക്കുന്ന സാത്താനാണ്. അവൻ ആകുകയാ. ഹല്ലേലൂയ. നമ്മെ തകർക്കാനും മുടിപ്പാനും നമ്മെ നശിപ്പിപ്പാൻ വന്നവൻ, നമ്മുടെ വരുമാനത്തെ മുടിപ്പിക്കുന്നവൻ, നമ്മുടെ ആരോഗ്യത്തെ കെടുക്കുന്നവൻ, നമ്മുടെ ആയുസ്സിനെ ചുരുക്കുന്നവൻ, തകർക്കുന്നവൻ. ഹല്ലേലൂയ. എന്റെ ദൈവമോ അങ്ങനെയല്ല. ഹല്ലേലൂയ. ഞാനും നിങ്ങളും ദീർഘായുസോടെ ഇരുന്ന് വാഗ്ദത്തങ്ങളെ സ്വന്തമാക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്.
ഏ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കണം. അപ്പനും അമ്മയും സഹോദരങ്ങളും കുടുംബത്തിലുള്ള എല്ലാവരുമായിട്ട് എനിക്ക് ദീർഘായുസോടെ ജീവിച്ചിരിക്കണം. ജീവിച്ചിരുന്നിട്ട് നമ്മുടെ പൂർവ്വപിതാക്കളോട് ദൈവം വാഗ്ദത്തം ചെയ്ത ആ വാഗ്ദത്തങ്ങളെ എല്ലാം കാണുക മാത്രമല്ല, അതിനെ പ്രാപിച്ചെടുക്കണം, പ്രാപിച്ചെടുക്കണം. ഹല്ലേലൂയ. അതാണ് ജീവിക്കുന്ന ഒരു ദൈവപൈതന്റെ ആഗ്രഹം. ഹല്ലേലൂയ. വാഗ്ദത്തങ്ങളെ നമ്മൾ പ്രാപിക്കണം. ഹല്ലേലൂയ. എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, ഇഷ്ടമാണ്. Yes, yes, good. Hallelujah. കർത്താവിന് സ്തോത്രം. പക്ഷേ അതിന് ഒരു പ്രമാണമുണ്ട്, ഒരു പ്രമാണമുണ്ട്. അടിവരയിട്ട് ചിന്തിക്കേണ്ട മൂന്ന് അതിപ്രധാനമായ കാര്യങ്ങൾ മോശയിൽ കൂടെ ദൈവത്തിന്റെ ആത്മാവ് പറയപ്പെടുന്നുണ്ട്. നമ്പർ വൺ,
നിന്റെ ദൈവമായ യഹോവയെ സ്നേഹിക്കുകയും.
നീ ദൈവത്തെ സ്നേഹിക്കണം. നിന്റെ ദൈവമായ യഹോവയെ സ്നേഹിക്കണം. ഞാൻ വിശേഷിപ്പിക്കപ്പെടുന്നത്, നമുക്ക് ദൈവത്തോട് എല്ലാവർക്കും സ്നേഹമുണ്ട്. അതുകൊണ്ട് കൈകൊട്ടുന്നു, പാട്ട് പാടുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു, സാക്ഷ്യങ്ങൾ പറയുന്നു, അല്ലേ? ദൈവത്തോട് സ്നേഹമുള്ളത് കൊണ്ടാണ് ഞാൻ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ നിനക്ക് സ്നേഹമുണ്ടാകേണ്ടത് ദൈവത്തോടെയാ. അവിടെ ഓക്കെ ആകുമ്പോഴാ വാഗ്ദത്തങ്ങളുടെ കവാടത്തെ ദൈവം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടി ഓപ്പണാക്കുന്നത്. Praise the God. Hallelujah. അത് കാണുവാൻ, അതറിയുവാൻ സ്വർഗം നോക്കിയിരിക്കുകയാ. ഹല്ലേലൂയ. നമുക്കൊക്കെ ദൈവത്തോട് സ്നേഹമുണ്ട്. ഹല്ലേലൂയ. സ്നേഹമുണ്ട്. ഓക്കേ. ഹല്ലേലൂയ. അതുകൊണ്ടല്ലേ നമ്മൾ പള്ളിയിൽ വന്നത്, ദൈവത്തെ അനുസരിക്കുന്നത്, ചിലതൊക്കെ നാം ദൈവത്തെ ആരാധിക്കുന്നത്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. എന്നാൽ ഇന്ന് പകൽക്കാലം ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ നമ്മുടെ പപ്പയേക്കാൾ, അമ്മയേക്കാൾ, സഹോദരങ്ങളെക്കാൾ, സഹധർമ്മിണിയേക്കാൾ, വസ്തുവിനേക്കാൾ, വീടിനേക്കാൾ, നമുക്കുള്ള മറ്റെല്ലാത്തിനേക്കാൾ യേശുവിനെ സ്നേഹിക്കുന്നു എങ്കിൽ, എന്റെ ദൈവത്തെ സ്നേഹിപ്പാൻ മനസ്സ് വയ്ക്കുന്നുവെങ്കിൽ അവിടെയാണ് അനുഗ്രഹത്തിന്റെ വാതിൽ തുറക്കുന്നത്. ഹല്ലേലൂയ. ഹല്ലേലൂയ. നിന്റെ ദൈവമായ കർത്താവിനെ നീ സ്നേഹിക്കണമെന്നാണ്. Praise the God. Hallelujah. സമയം മുമ്പോട്ട് പോകുന്നു. ഞാൻ നിർത്തുവാൻ താല്പര്യപ്പെടുന്നു. ഇത് തുടരാം, അടുത്ത സൺഡേയിൽ തുടരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം. നമുക്കെല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിൽക്കാമല്ലോ. Praise the God. Hallelujah.
സ്തോത്രം. കേട്ടതായി ദൈവത്തിന്റെ വചനം നമ്മുടെ കർണത്തിലെത്തിയ, നമ്മുടെ ഹൃദയത്തെ സ്പർശിച്ച, ഞാൻ ആത്മാവിൽ കാണുന്നത് ചില ഹൃദയങ്ങളിൽ ദൈവവചനം സ്പർശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അതുകൊണ്ടൊരു ചൈതന്യം ഉണ്ടായിട്ടുണ്ട്. ശരീരത്തിനൊരു രോമാഞ്ചം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്, ഉറപ്പാണ്. കാരണം ദൈവത്തിന്റെ ആത്മാവ് നിറവിലുള്ള ദൈവശബ്ദമാണ് നിങ്ങളുടെ കർണത്തിൽ കേട്ടത്. അത് നിങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നു. സ്തോത്രം. നാം ആഗ്രഹിക്കുന്നത് ഈ ലോകത്തിൽ വാഗ്ദത്തങ്ങളെ സ്വന്തമാക്കി ദീർഘായുസോടുകൂടെ നാളുകൾ കാലങ്ങൾ ജീവിച്ചിരിക്കണം. അത് തെറ്റല്ല. ദൈവം അത് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന വാഗ്ദത്തം തന്നെയാണ്. എൻ്റെ ദൈവമേ, നിന്റെ വചനം ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യം എൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെടുവാൻ തക്കവണ്ണം ഞാൻ ആശിക്കുന്നുണ്ട്. അതിനുവേണ്ടി എന്നെ സമ്പൂർണമായി നിന്റെ കരങ്ങൾ തരുന്നു എന്നുള്ള സമർപ്പണത്തോടുകൂടെ ദൈവകരങ്ങൾ ഏൽപ്പിക്കാമല്ലോ. ആരും സമർപ്പിക്കാതിരിക്കരുത്, ഏൽപ്പിക്കാതിരിക്കരുത്. നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിച്ചാൽ നമുക്ക് കിട്ടുന്ന അനുഗ്രഹം ഒരു കുഞ്ഞനുഗ്രഹമല്ല, അത് ദൈവത്തോളമുള്ള അനുഗ്രഹമാണ്, സ്വർഗത്തോളമുള്ള അനുഗ്രഹമാണ്. അനുഗ്രഹത്തിന്റെ കൂമ്പാരത്തിന്റെ വാതിലാണ് നമുക്കായി തുറക്കപ്പെടുന്നത് ദൈവം. നമ്മുടെ ഇന്നത്തെ ആരാധന ഈ ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി നടക്കപ്പെട്ട ഈ സഭാരാധന ഇത്രത്തോളം ദൈവം നമ്മെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം ചെയ്യാം. ദൈവ വിളിയെക്കുറിച്ച് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. അതിനോട് ചേർന്ന് നാം ഈ ലോകത്തിൽ ജീവിച്ചിരുന്ന് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ പ്രാപിക്കേണ്ടതിന് വേണ്ടിയുള്ള ദൈവ സന്ദേശം നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. നാം കേട്ട ദൈവവചനം പോലെ നാം അനുഗ്രഹിക്കപ്പെട്ടവരായി തീരേണ്ടതിനായി സ്തോത്രം ചെയ്യാം. നമ്മെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കേണ്ടതിനായി സ്തോത്രം ചെയ്യാം. നമ്മുടെ മടക്കയാത്രയിൽ ദൈവകാവലുണ്ടാകുന്നതിനായി സ്തോത്രം ചെയ്യാം. ഇവിടെ യേശു അപ്പച്ചൻ വേഗത്തിൽ വരേണ്ടതിനായി സ്തോത്രം ചെയ്യാം. തൻ്റെ വരവിനായി നമ്മെ എല്ലാവരും ഒരുക്കേണ്ടതിനായി സ്തോത്രം ചെയ്യാം. വാഗ്ദത്തങ്ങളെ നമുക്ക് സ്വന്തമാക്കാൻ ദൈവ കരുണ ചെയ്തതിനായി സ്തോത്രം ചെയ്യാം. നമ്മുടെ മശിഹ വേഗത്തിൽ വരേണ്ടതിനായി സ്തോത്രം ചെയ്യാം.
തൻ്റെ വരവിനായി നമ്മെല്ലാവരും ഒരുക്കേണ്ടതിനായി സ്തോത്രം ചെയ്യുക. വീണ്ടും നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള സ്നേഹമുള്ള തമ്പുരാനെ, ഈ നല്ല പകൽക്കാലത്തിനായി സ്തോത്രം. ഈ മാസത്തിൻ്റെ ലാസ്റ്റ് ഡേയിൽ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന സഭാരാധനയായി കൂടുവാൻ, നിന്നെ മഹത്വപ്പെടുത്തുവാൻ നീ സഹായിച്ച വിധങ്ങൾക്കായി സ്തോത്രം. കേട്ട നിന്റെ വചനപ്രകാരം ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കടന്നു വന്ന നിന്റെ മക്കളെല്ലാവരും നീ അനുഗ്രഹിക്കണം. രോഗികളായിരിക്കുന്നവരെ സൗഖ്യമാക്കണമേ. വേദനയുടെ നടുവിൽ, കഷ്ടത്തിൽ, ഏതോ ഒരു ബുദ്ധിമുട്ടിന്റെ നടുവിലായിരിക്കുന്നു അവരെല്ലാവരും നീ വിടുവിക്കുകയും രക്ഷിക്കുകയും ചെയ്യണമേ. പത്താം തീയതി ബഹ്റിനിലോട്ട് കടന്നു പോകുന്ന നിന്റെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളുടെ നടുവിൽ ഞങ്ങളെ നീ സഹായിക്കണമേ. രോഗികളായി ഭവനങ്ങളിൽ ഒക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വിടുതൽ നൽകണമേ. എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. ഈ ആഴ്ചയിൽ നടക്കുന്ന എല്ലാ മീറ്റിങ്ങിലും തമ്പുരാൻ്റെ വലിയ സാന്നിധ്യം പകരണമേ. കർത്താവെ, പഠിക്കുന്ന, സ്കൂളിൽ പോകുന്ന, വരുന്ന എല്ലാ പൈതങ്ങളെയും നീ കാക്കണമേ. ഒരു വിപത്തുണ്ടാകരുത്. അതുപോലെ കർത്താവെ, കൂലിപ്പണിക്കൊക്കെ പോകുന്ന, ജോലിക്ക് പോകുന്ന നിൻ്റെ മക്കളെ എല്ലാവരും നീ കാത്തു സൂക്ഷിക്കണമേ. ഇതരമായ വാഹനങ്ങൾ യാത്ര ചെയ്യുന്ന നിൻ്റെ മക്കളെ എല്ലാവരും നീ സൂക്ഷിക്കണമേ. ആർക്കും ഒരു വിപത്തുണ്ടാകരുത്. ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷയുടെ സർവമഹത്വം അങ്ങേക്ക്. പ്രാർത്ഥന കേട്ടതിനായി സ്തുതിക്കുന്നു. യേശു ക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ആശീർവാദം നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സംസർഗ കൂട്ടായ്മയും കാവലും ചോദിച്ച എല്ലാ കാര്യങ്ങളോടും നമ്മോടെല്ലാവരോടും ഇന്ന് മുതൽ എന്നേക്കും അറുപത്തിനാല് രണ്ടാമത്തെ വരെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.